രേഖാ മേനോനുമായി സംസാരിക്കുകയാണ് കല്യാണി പ്രിയദർശൻ. ലോക ചാപ്റ്റർ 1, ചന്ദ്ര, ഓടും കുതിര ചാടും കുതിര ആണ് ഓണക്കാലത്ത് കല്യാണിയുടേതായി റിലീസായ സിനിമകൾ. ലോക സിനിമയ്ക്ക് വേണ്ടി മാർഷൽ ആർട്സ് പഠിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് കല്യാണി. ചന്ദ്ര ചെയ്യുമ്പോൾ എന്നെപ്പറ്റിയുള്ള ധാരണ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. അതിൽ പ്രാധാന്യം എന്റെ കഴിവിനെപ്പറ്റിയും ശക്തിയെപ്പറ്റിയും ഉള്ളതാണ്. ഫിസിക്കൽ സ്ട്രെങ്ത് മാത്രമല്ല, മെന്റലിയും മാറിയിട്ടുണ്ട്, കല്യാണി പറയുന്നു. ചെറുപ്പത്തിൽ താനൊട്ടും അത്ലറ്റിക് അല്ലായിരുന്നുവെന്നും സ്പോർട്സ് ഇഷ്ടമാണെങ്കിലും താൻ സ്പോർട്സിൽ മോശമായിരുന്നുവെന്നും കല്യാണി പ്രിയദർശൻ പറഞ്ഞു. ഫിസിക്കൽ മോശമായതിന്റെ പേരിൽ താൻ ഒരുപാട് കളിയാക്കലുകൾ കേട്ടിട്ടുണ്ടെന്നും എന്നാൽ ഈ കഥാപാത്രം തന്നെക്കുറിച്ചുള്ള ധാരണകൾ മാറാൻ സഹായിച്ചെന്നും അവർ പറഞ്ഞു. ജോഫിൽ എന്ന കോച്ചാണ് തന്നെ മാർഷൽ ആർട്സ് ട്രെയിൻ ചെയ്യിപ്പിച്ചത് എന്നും അദ്ദേഹത്തിനോട് നന്ദി പറയുന്നെന്നും അവർ പറഞ്ഞു. ആദ്യം താൻ കോച്ചിന്റെ അടുത്ത് പോയത് ഫൈറ്റിംഗ് സ്റ്റൈൽ ഇംപ്രൂവ് ചെയ്യാനാണെന്നും സിനിമയിൽ ബോഡി ലാംഗ്വേജ് ആണ് ഇമ്പോർട്ടന്റെന്നും കല്യാണി കൂട്ടിച്ചേർത്തു. എന്നാൽ കോച്ചിന്റെ ഗോൾ വേറെയായിരുന്നുവെന്നും തന്നെ ഫൈറ്ററാക്കണമെന്നാണ് ജോഫിലിന്റെ ആഗ്രഹമെന്നും കല്യാണി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ട്രെയിനിങ്ങിന് പോകുമ്പോൾ തന്നെ മോട്ടിവേറ്റ് ചെയ്തിരുന്നുവെന്നും തനിക്ക് ആ സമയത്തൊക്കെ മടുത്തു പോയിട്ടുണ്ടെന്നും കല്യാണി കൂട്ടിച്ചേർത്തു. താൻ ജോ ഫിലിമിനോട് പറ്റില്ലെന്ന് പറയുമെന്നും എന്നാൽ കോച്ച് അതിന് സമ്മതിച്ചില്ലെന്നും കല്യാണി പറയുന്നു. സിനിമ ഷൂട്ട് തുടങ്ങിയപ്പോഴാണ് അതെന്തിനാണെന്ന് തനിക്ക് മനസ്സിലായെന്നും കല്യാണി പ്രിയദർശൻ പറഞ്ഞു.